കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ എങ്ങനെയാണ് ക്ലോത്തിങ്ങിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള പേപ്പേഴ്സ് വർക്കിനെ കുറിച്ചാണ് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. പേപ്പർ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക. നമ്മൾ എന്ത് ഡ്രസ്സസ് ആണ് സ്റ്റിച്ചിങ് ചെയ്യുന്നത്, എന്ത് ഡ്രസ്സസ് ആണ് നമ്മൾ വിപണിയിലേക്ക് ഒരുക്കുന്നത് ആൾക്കാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്, ഇന്ത്യ മാർട്ടിൽ കയറി നോക്കുന്നുണ്ട്, അതേപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ നോക്കുന്നുണ്ട്. കുറേ പേര് യൂട്യൂബ് ചാനലിൽ ഈ ഷോപ്പ് നല്ലതാണ്, ഇവിടെ വന്നാൽ ഇത്രയോ റേറ്റ് ഉള്ളൂ, ഇവിടെ അഞ്ച് രൂപയ്ക്ക് മെറ്റീരിയൽസ് കിട്ടും, പത്ത് രൂപയ്ക്ക് മെറ്റീരിയൽസ് കിട്ടും, ഇങ്ങനെ പറഞ്ഞ ഒത്തിരി യൂട്യൂബ് ചാനലുകാർ ഉണ്ട് പ്രമോഷൻ ചെയ്യുന്നവര്. ഈ പ്രമോഷൻ ചെയ്യുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ഡയറക്റ്റ് പോവുക. പോയി കഴിഞ്ഞതിന് ശേഷം ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം സെലക്ട് ചെയ്ത് വാങ്ങിക്കുക. ഇത് പറയാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾക്ക് ഒത്തിരി ഇഷ്യൂസ് പറഞ്ഞിട്ട് മെസ്സേജസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാനും അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ പോയിട്ട് ചതിക്കപ്പെട്ട വ്യക്തിയാണ്. കാരണം വെച്ചാൽ ഓൺലൈൻസിൽ ഇതേപോലെ ഒരു യൂട്യൂബർ അടിപൊളി സ്ഥലമാണ്, അടിപൊളി മെറ്റീരിയൽസ് ആണ്, അവിടെ കെ ജി കണക്കിനാണ് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്തു. ഞാൻ അതിൽ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നിങ്ങൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്തോളൂ, ഞാൻ മെറ്റീരിയൽസ് അയച്ചു തരാമെന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ അത് ഡൽഹി തന്നെയാണ്, പക്ഷെ കുറച്ചൊരു ഉള്ളിലേക്കുള്ള ഏരിയ ആണ്. അപ്പൊ ഞാനും എൻ്റെ ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞു ശരി എന്നാലും നമ്മൾക്ക് ഓൺലൈനിൽ ട്രാൻസാക്ഷൻ ചെയ്യാന്ന്. അപ്പൊ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാന്ന്. പോയി നോക്കിയപ്പോഴാണ് പക്ക ലോക്കലായിട്ടുള്ള ക്വാളിറ്റി. അവർ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു റൂം സെറ്റ് ചെയ്തിട്ട് അതിൽ കുറേ കുറച്ച് പ്രോഡക്ട്സുകൾ ഇട്ടിട്ട് കെ ജി ആയിട്ട് അവർ വിൽക്കുന്നത് ഓൾഡ് പ്രോഡക്റ്റ് ആണ് ഓൺലൈൻസിൽ വിൽക്കുന്നത്. അപ്പൊ ഞാൻ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം വന്നു. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് വൺ അവർ ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ അവിടെ പോയിട്ടുള്ളത്. അതാണ് ഈ ഓൺലൈൻസിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഒരു സൈറ്റിൽ നിന്ന് വരെ നിങ്ങൾ എടുക്കാൻ പാടില്ല. പിന്നെയും ഒത്തിരി പേര് എടുക്കുന്നുണ്ട്. എടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇത് റിട്ടേൺ അടിക്കാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ ബൾക്കായിട്ട് ഒരു മുപ്പത് മീറ്റർ, അമ്പത് മീറ്റർ, നൂറ് മീറ്റർ ഒക്കെ ആയിരിക്കും എടുക്കേണ്ടി വരുന്നത്. പക്ഷെ ഒരു ഒരു മാനുഫാക്ചേഴ്സും അത് അവർ റിട്ടേൺ എടുക്കത്തില്ല, ഹോൾസെയിൽ കടക്കാരും എടുക്കത്തില്ല. ആകെ എടുക്കുന്നത് നമ്മളെ പോലെയുള്ള ചെറിയ ചെറിയ ബുട്ടിക്സുകാർ മാത്രമാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു ഡാമേജ് പ്രശ്നസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നത്. ഇത് നിങ്ങൾ ആദ്യം തന്നെ ഇത് മനസ്സിലാക്കണം. അപ്പൊ ഓൺലൈൻസിൽ നിങ്ങൾ വിശ്വാസമുള്ളവരെ എടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർ പോയി ഡയറക്റ്റ് കണ്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ നമ്മൾക്ക് ഒരു ഒരെണ്ണം മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ ഇപ്പൊ നമ്മൾക്ക് ചുരിദാറൊക്കെ ഇറക്കുന്നുണ്ട്, ഇതാ കോട്ട് സെറ്റ് ചുരിദാറൊക്കെ ഇറക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ ഒരു ഇഷ്യൂസും ഇല്ല, കാരണം നമ്മൾ തന്നെയാണ് സ്റ്റിച്ചിങ് ചെയ്ത് നമ്മളെ പ്രോഡക്റ്റ് ആയിട്ടാണ് പോകുന്നത്. പക്ഷേ മാനുഫാക്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു കെട്ടായിട്ടായിരിക്കും അവർ തരുന്നത്, നമ്മൾക്ക് തരുന്നത്. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ അവരെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും അത് നോക്കി എടുത്തുകൂടായിരുന്നു, നമുക്ക് ടൈം ഇല്ല എന്ന് പറയും. ചിലവരാണെങ്കിൽ എന്ത് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വെക്കും, നമ്പേഴ്സ് ബ്ലോക്ക് ചെയ്ത് വെക്കും. പിന്നെ നമുക്ക് അതിൽ കയറാനും പൈസ പോയത് തന്നെയാണ്. ഒത്തിരി പേർക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അനുഭവം ഉണ്ടായവര് നിങ്ങൾ സത്യസന്ധമായിട്ട് ഇതിന്റെ താഴെ ഒന്ന് മെസ്സേജ് സെൻഡ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ മാനുഫാക്ചേഴ്സിനെ കണ്ടുപിടിക്കുമ്പോൾ ഡയറക്റ്റ് പോയിട്ട് ടൈപ്പ് വെക്കുക. അല്ലാത്ത പക്ഷം ഇപ്പൊ നിങ്ങൾക്ക് സൂററ്റിലാണ്, ഡൽഹിയിലാണ് ഏറ്റവും കൂടുതൽ മെറ്റീരിയൽസ് ഇന്ത്യയിൽ കിട്ടുന്നത്. ഇവിടെയൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്തിട്ട് ഒരു തവണ വന്നിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇൻ കേസ് വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഉള്ളവരായിട്ട് ടൈപ്പ് വെക്കുക. ടൈപ്പ് വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല മെറ്റീരിയൽസ് കാര്യങ്ങളും കിട്ടുന്നതാണ്. ഈ മെറ്റീരിയൽസ് മൂന്ന് നാല് ടൈപ്സിലുണ്ട്. ജി എസ് എം റിലേറ്റഡ് ആയിട്ടാണ് എല്ലാ മെറ്റീരിയൽസും വരുന്നത്. കോട്ടൺസ് വരുന്നുണ്ട്, കോട്ടൺസിൽ തന്നെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്, അപ്പം മിക്സിങ് വരുന്നുണ്ട്, അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഏതാണ് പ്രോഡക്റ്റ് എടുക്കുന്നത് ആ പ്രോഡക്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ടിങ് ചെയ്യാൻ. പിന്നെ ഒത്തിരി പേര് നമ്മളെടുത്ത് ചോദിക്കുന്നുണ്ട് ബിസിനസ്സിലെ എങ്ങനെയാണ് കസ്റ്റമർ കിട്ടുന്നത് എന്ന്. ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഇന്ന് സ്റ്റാർട്ട് ചെയ്തു, നാളെ നമുക്ക് കസ്റ്റമർ വരത്തില്ല. എനിക്കും ഒത്തിരി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ബിസിനസ് ആയിരുന്നു. ഞാൻ ഒരാളെ നിർത്തിയത് കാരണം എൻ്റെ കുറേ ക്യാഷും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് ലോസ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാനും അധികം കുറേ വെറൈറ്റി വെറൈറ്റി ഇല്ലാത്തത് കാരണം ഒത്തിരി ഇഷ്യൂസുകൾ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോഴും നമ്മൾ അതേപോലെ തന്നെയാണ്. ഒത്തിരി വെറൈറ്റീസ് ഒന്നും കൊണ്ടുവരാൻ നമുക്ക് പറ്റുന്നില്ല. ചെറിയ രീതിയിലാണ് നമ്മൾ യൂണിറ്റിൽ വർക്കിംഗ് ചെയ്ത് ഇപ്പോൾ കൊടുക്കുന്നത്. കാരണം ടു മന്ത്സ് നമ്മൾ ബ്രേക്ക് കൊടുത്തത് കാരണം ഒത്തിരി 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 ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നമുക്ക് പേഴ്സണലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ പ്രോഫിറ്റ് മാത്രം ആലോചിച്ച് തുടങ്ങിയാൽ ആ ബിസിനസ് ഒരിക്കലും സക്സസ് ആവില്ല. ലോസും കൂടെ കണ്ടുകൊണ്ട് വേണം ബിസിനസ് സ്റ്റാർട്ടിങ് ചെയ്യാൻ. പിന്നെ അതേപോലെ തന്നെ ഇനി അടുത്ത പറയാനുള്ളത്, ഓൺലൈൻസിൽ ഒത്തിരി ബുട്ടിക്സുകാരാണെങ്കിലും ഒത്തിരി പേരാണെങ്കിലും നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ട്. എനിക്ക് എന്നും ബിസിനസ്സാണ്, ബിസിനസ് കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ എന്നൊക്കെ ഒത്തിരി വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് നൂറ് പീസസ് നമ്മൾ പ്രൊഡക്ഷനിൽ ഇറക്കിയാൽ ഈ നൂറ് പീസസ് ഒന്നും ഒരു ദിവസം കൊണ്ട് സെയിൽ ആവത്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സെയിൽ നടത്താൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി ആലോചിച്ചിട്ട് വേണം ബിസിനസ്സിലേക്ക് വരാൻ. അതേപോലെ തന്നെ പിന്നെ ഒത്തിരി പേര് നമ്മളെടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ ബിസിനസ്, അതായത് കുർത്താസ് കുർത്താസ് എടുക്കുമ്പോൾ മെറ്റീരിയൽസ് മാത്രമാണോ കിട്ടുന്നത്? അല്ല, മെറ്റീരിയൽസിന്റെ കൂടെ നമ്മൾക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും വാങ്ങിക്കണം. ഇപ്പൊ ലേസ് ആണെങ്കിൽ ലേസ് വാങ്ങിക്കണം, സൂചിന്റെ ത്രെഡ് വാങ്ങിക്കണം, സൂചി വാങ്ങിക്കണം, അങ്ങനെയുള്ള ഒത്തിരി ഐറ്റംസ് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മളൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ട് വേണം ബിസിനസ്സിലേക്ക് വരാൻ. ഇത്ര ബഡ്ജറ്റ് വരുവാണെങ്കിൽ തന്നെ നമ്മൾക്ക് ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ഇത്ര പൈസ, അതേപോലെ തന്നെ ആ പ്രോഡക്റ്റിലേക്ക് വേണ്ടത് എല്ലാം എ തൊട്ട് സെഡ് വരെ നമ്മൾ വാങ്ങിക്കേണ്ടി വരും. പിന്നെ മിഷ്യൻസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ലോക്കിംഗ് മിഷ്യൻസും പവർ മിഷ്യൻസും മസ്റ്റാണ് നമ്മൾ ഒരു യൂണിറ്റോ സ്റ്റിച്ചിങ് സെൻറ്ററോ ഡ്രസ്സസിൻ്റെ ഒക്കെ തുടങ്ങുമ്പോൾ. പിന്നെ ഒത്തിരി പേര് നമ്മളെടുത്ത് ചോദിച്ചിട്ടുണ്ട്, മാമിന് പ്രോഡക്റ്റുകൾ അയച്ചു തരാൻ പറ്റുമെന്ന്. നമ്മൾ കുറേ പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ തന്നെ പോയിട്ട് സെലക്ട് ചെയ്തിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. അവർക്ക് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ അയച്ചു കൊടുക്കും. ഇതുവരെ നമ്മൾ അയച്ചു കൊടുത്തതിൽ ആർക്കും ഇതുവരെ ഇഷ്യൂസ് കാര്യങ്ങളോ വന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് പോയിട്ടാണ് കണ്ട് നമ്മളത് ചെക്കിങ് ചെയ്തിട്ടാണ് അവിടെ നിന്ന് ഡയറക്റ്റ് ആണ് അയച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഹെൽപ്പിങ് ചെയ്തു തരാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മളെ ബുട്ടിക്സിലെ എന്തൊക്കെ വർക്കാണ് നടക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കോഡ് സെറ്റ് ആണെങ്കിൽ കോഡ് സെറ്റിന്റെ മോഡൽസും അതേപോലെ തന്നെ ഒരു പിക്കും തന്നിട്ടുണ്ടെങ്കിൽ ഏത് വെറൈറ്റീസ് ചെയ്ത് തരാനും നമ്മൾ ഒരുക്കമാണ്. വളരെ റേറ്റ് കുറവാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ചുരിദാർസ് ഒക്കെ വാങ്ങിക്കുമ്പോൾ ഒത്തിരി റേറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ അത്ര റേറ്റ് കാര്യങ്ങൾ വരുന്നില്ല.